നമസ്കാരം. എല്ലാവരും പറയുന്ന ഒരൊറ്റ പേര് VD Satheesan. കേരളത്തെ നയിക്കാൻ ഇനി ഒരൊറ്റ പേര്, VD Satheesan. അതെ, കാര്യങ്ങളുടെ പോക്കൊക്കെ അങ്ങനെ. ഈശ്വരകൃപയും ജനഹിതവും സമന്വയിച്ചാൽ 6 മാസം കഴിഞ്ഞാൽ ഇദ്ദേഹം കേരള മുഖ്യമന്ത്രിയായിരിക്കും. പ്രതിപക്ഷ നേതാവ് VD സതീശനെ മുന്നിലിരുത്തി പുകഴ്ത്തി പത്തനംതിട്ട അടൂർ കടമ്പനാട് സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ ജേക്കബ് കോശി. വെറുതെ പറഞ്ഞതല്ല, സഭാ അധ്യക്ഷന്റെ സ്ഥാനത്തിലായിരുന്നു ഈ പരാമർശം.
ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan അവർകളാണ്. പ്രതിപക്ഷ നേതാവ് എന്നതിനേക്കാൾ ജനപക്ഷ നേതാവ് എന്ന് വിളിക്കാനാണ് ഞാനേറെ ഇഷ്ടപ്പെടുന്നത്. 2001 മുതൽ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി കേരള നിയമസഭയിൽ ശബ്ദമാകുവാൻ ശ്രീ VD Satheesan അവർ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമായ ഒന്നാണ്. ഏത് വിഷയവും പഠിച്ച് മനസ്സിലാക്കി തന്മയത്വത്തോടെ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് ഏറെ ശ്ലാഘനീയമാണ്. ഞാൻ ഏറെ കൗതുകത്തോടെ അദ്ദേഹത്തിൻ്റെ നിയമസഭാ പ്രസംഗങ്ങളും അടിയന്തര പ്രമേയ ചർച്ചകളും ഒക്കെ വളരെ ശ്രദ്ധാപൂർവം കാണാറുണ്ട്. മറ്റ് പരിപാടികളൊന്നുമില്ലെങ്കിൽ ഈ ചോദ്യോത്തരവേളയും ഒക്കെ ഞാൻ കൃത്യമായിട്ട് കാണും. അത് വളരെ കൃത്യതയോടാണ് ഈ സാർ ഓരോ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അത് ഒരു വിഷയം അവതരിപ്പിച്ചാൽ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിന്നുകൊണ്ട് ഭംഗിയായിട്ട് അതിൻ്റെ എല്ലാ തലങ്ങളും മനസ്സിലാക്കി എതിരാളികളെ മിണ്ടടക്കാൻ പര്യാപ്തമാകുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആ അവതരണവും ആ ചേഷ്ടകളും എന്നെ വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്. ആ നിലയിൽ അതിലുപരി പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിലപാടുകളും നിലവാരവും കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിത്വമാണ് ശ്രീ VD സതീശൻ്റേത്. ഒരു ക്രൈസ്തവനേക്കാൾ ഉപരിയായി വിശുദ്ധ ബൈബിളിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പഠനവും അറിവും പാണ്ഡിത്യവും ഏറെ എന്നെ ആകർഷിച്ചിട്ടുള്ളതും ചിന്തിപ്പിച്ചിട്ടുള്ളതുമായ വസ്തുതയാണ്. തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിൻ്റെ നേതൃപാടവും സംഘാടക മികവും ഏറെ ശ്രദ്ധേയമാണ്. AICC സെക്രട്ടറിയായും KPCC vice പ്രസിഡന്റായും ഇപ്പോൾ പ്രതിപക്ഷ നേതാവുമായുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസാർഹമാണ്. ഈശ്വരകൃപയും ജനഹിതവും സമന്വയിച്ചാൽ 6 മാസം കഴിഞ്ഞ് ഇദ്ദേഹത്തെ ചിലപ്പോൾ കേരള മുഖ്യമന്ത്രിയായും കാണാനുള്ള സാധ്യത ഞാൻ കാണുകയാണ്.
ആയതിന് അദ്ദേഹത്തെ ജഗദീശ്വരൻ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കത്തീഡ്രലിൻ്റെ സഹസ്രോത്തര സപ്ത ശതാബ്ദി സമ്മേളനത്തിൽ, സമാപന സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരുടെയും പേരിൽ ഏറെ സ്നേഹത്തോടെ ആദരവോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്.
കഴിഞ്ഞ 4.5 വർഷമായി സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan നടപ്പാക്കിയ ന്യൂനപക്ഷ സോഷ്യൽ എഞ്ചിനീയറിംഗ് തന്ത്രം ഫലം കണ്ടിരിക്കുന്നു. കഴിഞ്ഞ 2 ദശാബ്ദക്കാലമായി അകന്നു നിന്ന ക്രൈസ്തവ സഭകൾ ഒന്നടങ്കം കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തി എന്നാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് സമിതിയുടെ വിലയിരുത്തൽ. പരമ്പരാഗതമായി CPM-നൊപ്പം നിന്ന പെന്തക്കോസ്ത് സഭാ വിഭാഗങ്ങൾ പോലും UDF-നൊപ്പം ചേർന്നതിന്റെ റിസൾട്ടാണ് ഈ ത്രിതല തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. ഉജ്ജ്വല വിജയം നേടിയ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തെ AICC working committee അഭിനന്ദിക്കുകയും ചെയ്തു. CPM-ന്റെ പിണറായി വിജയനെ മുന്നിൽ നിർത്തിയുള്ള ന്യൂനപക്ഷ വലവീശൽ മൊത്തത്തിൽ നിഷ്പ്രഭമായി പോയെന്നതും വിലയിരുത്തൽ. ഇനി പറയാൻ പോകുന്നതൊക്കെ 2026-ലേക്കുള്ള ടെസ്റ്റ് ഡോസ് മാത്രമാണ്. പലവിധ കാരണങ്ങളാൽ KPCC നേതൃത്വങ്ങളുമായി കലഹിച്ചു നിന്ന മലങ്കര ഓർത്തഡോക്സ് സഭ ഇത്തവണ പരസ്യമായിട്ടാണ് കോൺഗ്രസിനെ പിന്തുണച്ചത്. സഭാ തർക്കത്തെ തുടർന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായി കലഹിച്ച് 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF-ന് പരസ്യ പിന്തുണ പ്രഖ്യാപിക്കുകയും നൽകുകയും ചെയ്ത സഭയുടെ ചുവടുമാറ്റം ശ്രദ്ധേയം. അടുത്തത്, ഇടക്കാലത്ത് BJP-യുമായി ചേരുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന നാരേറ്റീവ് പരസ്യമായി പറഞ്ഞിരുന്ന സീറോ മലബാർ സഭ നേതൃത്വം ഏതാണ്ട് പൂർണ്ണമായും UDF-നൊപ്പം ചേർന്ന് നിൽക്കുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan വിവിധ വിഷയങ്ങളിൽ സ്വീകരിച്ച ആ കടുത്ത നിലപാടുകൾ തന്നെയാണ് സഭാ നേതൃത്വങ്ങളെ കോൺഗ്രസിനൊപ്പം ഒത്തുനിൽക്കാൻ പ്രേരിപ്പിച്ചത്. പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ ഹിന്ദുത്വ ശക്തികൾ ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെ നിരന്തരം ആക്രമണം അഴിച്ചുവിടുന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസ് മാത്രമാണ് ഏക ശരണമെന്ന് സഭാ നേതൃത്വങ്ങൾക്ക് തിരിച്ചറിവുണ്ടായി. VD സതീശന്റെ കർക്കശമായ മതേതര നിലപാടുകളോട് ഒട്ടുമിക്ക സഭകളിലെയും ബിഷപ്പുമാരെയും യോജിച്ചത് കോൺഗ്രസ് പാർട്ടിക്ക് ഗുണം ചെയ്തു. വന്യമൃഗശല്യം, തീരദേശ പ്രശ്നങ്ങൾ, ഭൂമി പ്രശ്നം, മുനമ്പം, എയ്ഡഡ് സ്കൂൾ അധ്യാപക പ്രശ്നം, അങ്ങനെ സഭകൾ ഉയർത്തിയ നീറുന്ന വിഷയങ്ങളോട് പ്രതിപക്ഷം നേരോടെ നിർഭയം ഞൊടിയിടയിൽ ക്രിയാത്മകമായി പ്രതികരിച്ചു. അതിന്റെ പ്രതിഫലമായിട്ടാണ് വോട്ട് നേട്ടത്തെ കോൺഗ്രസ് വിലയിരുത്തുന്നത്. സഭാ നേതാക്കളുമായി സതീശനുണ്ടാക്കിയ ഇഴയടുപ്പം കാരണം 250-ലധികം ക്രൈസ്തവ സമ്മേളനങ്ങളിൽ പ്രതിപക്ഷ നേതാവ് സുവിശേഷം പ്രസംഗിച്ചത് ഗുണം ചെയ്തുവെന്നാണ് വർക്കിംഗ് കമ്മിറ്റിയുടെ വിലയിരുത്തൽ. കോൺഗ്രസിലെ മറ്റൊരു നേതാവിന് ലഭിക്കാത്ത അംഗീകാരമാണ് VD Satheesan ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
22 വർഷം മുമ്പ് മുഖ്യമന്ത്രി എ.കെ. ആന്റണി ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങളുണ്ടാക്കിയ ആ മുറിവുണക്കാൻ സതീശന് കഴിഞ്ഞതിന്റെ നേട്ടമാണ് UDFന് ഇന്ന് മധ്യ കേരളത്തിലുണ്ടായത്. മാണി ഗ്രൂപ്പ് UDFനൊപ്പം ഇല്ലാതിരുന്നിട്ടും എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകൾക്ക് പുറമെ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളുടെ മലയോര പ്രദേശങ്ങളിലും UDF തൂത്തുവാരാൻ കാരണം ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് തന്ത്രം തന്നെയാണ്. ന്യൂനപക്ഷ സമുദായങ്ങൾ തങ്ങളുടെ സംഘടിത ശക്തി ഉപയോഗിച്ച് വിലപേശാമെന്നും സർക്കാരിനെ കൊണ്ട് എന്തും ചെയ്യിക്കാമെന്നുള്ള ധാരണ അത് തിരുത്തിയിരിക്കണം. ഗൾഫ് പണമാണ് ന്യൂനപക്ഷ സമുദായങ്ങളെ സംഘടിത ശക്തിയാക്കുന്നത്. അവരുടെ നേതാക്കൾ കൂടുതൽ സംയമനം പാലിക്കണം. മുഖ്യമന്ത്രി എ.കെ. ആന്റണിയുടെ അന്നത്തെ ആ വിവാദ പരാമർശം വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. മാറാട് കലാപത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു 2003 ജൂലൈ 7-ന് തിരുവനന്തപുരത്തെ എയർപോർട്ടിൽ വെച്ച് ഇത്തരമൊരു വിവാദ പ്രസ്താവന എ.കെ. ആന്റണി നടത്തിയത്. അന്നത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ന്യൂനപക്ഷ നേതാക്കൾ ശക്തമായി പ്രതികരിച്ചതിന്റെ ഫലമായി പാർട്ടിയുടെ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ച സംഭവിച്ചു. പിന്നീടുണ്ടായ 2006, 2011, 2016, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ന്യൂനപക്ഷ വോട്ടുകൾ LDFനൊപ്പം ചേർന്ന് നിൽക്കുന്ന സ്ഥിതിയുണ്ടായി. ഒട്ടുമിക്ക ക്രിസ്ത്യൻ സഭകളും ഇടതു മുന്നണിയെ പരസ്യമായി പിന്തുണയ്ക്കുകയും ചെയ്തു. കാൽ നൂറ്റാണ്ടായി അകന്നുപോയ ആ ന്യൂനപക്ഷ വോട്ട് ബാങ്കിന്റെ തിരിച്ചുവരവ്, ക്രൈസ്തവ വോട്ടുകളുടെ തിരിച്ചുവരവ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉറപ്പു തന്നെയാണ്. പക്ഷേ അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും. ഈ ന്യൂനപക്ഷ ക്രൈസ്തവ ഹാർമണി എങ്ങനെ ചോരാതെ വീര്യം കുറയാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിനൊപ്പമാകും VD സതീശന്റെ ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന പരീക്ഷണ വിജയത്തിന്റെ ഉൽപ്പന്നങ്ങൾ പുറത്തേക്ക് വരിക. അതിനി ഒന്ന് കാത്തിരിക്കണം, 2026 ഏപ്രിൽ മെയ് മാസങ്ങൾ.